ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്നഫലമാണോ രാശിഫലമാണോ ചിന്തിക്കേണ്ടത് ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അതായത് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുതൽ നാലാം തീയതി ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് നൂറ്റി പതിനാറ് ദിവസം നൂറ്റി പതിനെട്ട് ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം നാല് മാസം, മൂന്ന് മാസം ഇരുപത്തിയാറ് ദിവസമൊക്കെ, ഏകദേശം നാല് മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു നാല് മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. A S DEVANANDU എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. മീനരാശി, പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുക. മീനരാശിയെ സംബന്ധിച്ചാണ് ഈ വ്യാഴ വക്രഗതി എന്ന് പറയുന്നത്. മീനത്തിന്റെ രാശാധിപനാണ് അല്ലെ വ്യാഴം എന്ന് പറയുന്നത്. ആ രാശാധിപൻ മൂന്നിലാണ് നിൽക്കുക. ഒന്നിൽ രാഹുവും ഏഴിൽ കേതുവും നിൽക്കുന്ന സമയമാണ്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ മീനരാശിയെ സംബന്ധിച്ചിടത്തോളം പറയുമെങ്കിൽ നിങ്ങൾ പുതിയൊരു കാര്യം ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക, ചിന്തിച്ച് മാത്രം ചെയ്യുക. പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങുവാണ്, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ വക്രഗതി എന്ന് പറയുന്ന വലിയ ഫലം, നല്ല ഫലത്തെ ഒന്നും പ്രദാനം ചെയ്യുന്നില്ല. ഓക്കെ, എന്നാൽ എന്താണ് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് സോൾവ് ചെയ്യാൻ സഹായിക്കുന്നു. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
ഈ രാഹു ഒന്ന് നിൽക്കുന്നു, നമുക്ക് അമിതമായ ചെലവുകൾ, ഓവർ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവാം അല്ലെ, ഭയമുണ്ടാവാം. അതിനെയൊക്കെ ഒന്ന് പയ്യെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും ഈ വക്രഗതി എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടല്ല, ചെറിയ രീതിയിൽ, ചെറിയ തോതിൽ നമുക്ക് അതൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് കുറയ്ക്കാനൊക്കെ സാധിക്കുന്ന ടൈമായിരിക്കും. അതുപോലെ തന്നെ ഈ ഈ ഒരു വക്രഗതി എന്ന് പറയുന്നത് ഓവർ തിങ്കിങ് വർദ്ധിക്കും. ഒന്നാ ചിന്തിക്കും, അതിന് കൂടുതൽ ഇപ്പം ഓവർ തിങ്കിങ് കൂടുതലാവാം. നമുക്കുള്ളിൽ ഡൗട്ട് ക്രിയേഷൻ, നമുക്ക് സംശയം ഉണ്ടാവുക, എന്തൊരു കാര്യം ചെയ്യുമ്പോൾ സംശയം കൂടുതലാവുക, ഒരു സാഹചര്യം അല്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ തന്നെ നിങ്ങളുടെ വിനയാവല്ല, നിങ്ങൾ തന്നെ പോയി എന്ത് ചെയ്യല്ല, ആപത്തുകള്, ദോഷങ്ങള് അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ വിളിച്ചോണ്ട് വരില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. വടി കൊടുത്തടി പിടിക്കുന്ന കേസിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ടൈം നടക്കാൻ സാധ്യതയുണ്ട്. സോ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഓക്കെ, പോയി വിളിച്ചു വരുത്തി ഓരോ അപകടങ്ങൾ അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ വരുത്തി വെക്കല്ലേ മീനരാശിക്കാരെ. ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത്ര അനുകൂല സമയമല്ല വ്യാഴത്തിന്റെ വക്രം എന്ന് പറയുന്നത്. ഓവർ തിങ്കിങ്സ് ഉണ്ടാക്കും, ഡൗട്ട് ക്രിയേഷൻസ് ഉണ്ടാക്കും. ഓക്കെ, അതൊക്കെ ചിന്തിച്ച് മാത്രം ചെയ്യുക. ഓക്കെ, ചില കാര്യത്തിൽ നമ്മൾ ചിന്തിച്ചു പോലും പോകാത്ത കാര്യങ്ങളിലായിരിക്കും മീനരാശിക്കാർ ചിന്തിച്ചു പോകുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൃത്യമായിട്ട് നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, പല പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഞാനെല്ലാം അതിൽ ക്ലാസ് അതിൽ കുറച്ച് ക്ലാസ്സസ് നടത്തുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മൈൻഡ് കുറച്ച് റിലീഫ് ആവും. ഡെയിലി ക്ലാസ്സസ് അങ്ങനെ വന്നില്ലെങ്കിലും വീക്ക്ലി ക്ലാസ്സസ് അതിൽ വരുന്നുണ്ട്. ഫ്രീ ആണ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇടുന്നില്ല, ജസ്റ്റ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, എനിക്ക് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. ആ ഗ്രൂപ്പ് ചെയ്യാൻ ഉത്തമമായിരിക്കും. ഫ്രീ ഗ്രൂപ്പാണ്. ആ മീനരാശിയെ സംബന്ധിച്ചോളം ടെൻഷനൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും കുറച്ചെങ്കിലും. ഓക്കെ, ഇതിലൊക്കെ ക്ലാസ്സസ് ഒക്കെ നയിക്കുക, സ്നേഹാശ്രീസൊക്കെ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് മൈൻഡ് ഒന്ന് കാമാക്കാനൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ആയിരിക്കും അവിടെ വരിക. ഓക്കെ, നമ്മുടെ ലൈഫിനും സക്സസിനും വേണ്ട കാര്യങ്ങളൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യുക. സോ മീനരാശിക്കാർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒത്തിരി നല്ല ഫലങ്ങളെല്ലാം പ്രദാനം ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ആ നെഗറ്റീവ്സ്, ഓരോ പ്രശ്നങ്ങൾ പറയുന്നതിന് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ നല്ല ഫലങ്ങളൊന്നും പ്രദാനം ചെയ്യുന്നു എന്നും നിങ്ങൾ വിശ്വസിക്കുക, അതൊന്നും ചിന്തിക്കുകയോ വേണ്ട കേട്ടോ. അപ്പം അയ്യോ അയ്യോ ഞാൻ എന്ത് ചെയ്യണം, ഇനി ഒന്നും ചെയ്യണ്ട, എന്നെ കൊണ്ടൊന്നും പറ്റൂല, അങ്ങനെ ചെയ്യാനല്ല പറയുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യണം. ഈ മോശ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്താലാണ് നിങ്ങൾ നല്ല സ്ഥലത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ നല്ല ഫലം വരാൻ നിൽക്കുകയാണ് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ.
നിങ്ങൾക്ക് അന്നേരം ചെയ്തു തുടങ്ങണം. പിന്നെ അത് റിസൾട്ടായി വരാൻ കുറച്ച് താമസം എടുക്കൂലേ, അപ്പത്തേനും ഇനിയും ദോഷ സമയമാവും. അത് ഈ ദോഷ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നല്ല സമയം വരുമ്പം കുറച്ചുകൂടി ആസ്വദിച്ച് കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ടൈം എൻജോയ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നല്ല ഫലം വന്ന് നമുക്ക് ചുമ്മാ വന്നിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കത് എൻജോയ് ചെയ്യാനും കൂടി പറ്റണ്ടേ? സോ ഈ ടൈം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ വരാതെ ചെറിയ തടസ്സങ്ങളൊക്കെ ബ്ലോക്കൊക്കെ ഉണ്ടാക്കും, ചെറിയ വേലിക്കെട്ടുകളൊക്കെ ഉണ്ടാക്കി വെക്കും വ്യാഴത്തിന്റെ വക്രം. എന്നിരുന്നാലും നമ്മുടെ ഈ ഓവർ തിങ്കിങ്, സംശയം ഉണ്ടാവുക, ഇതൊക്കെ നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, വേഗത നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ മീനരാശിക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നോക്കി കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോകാം കേട്ടോ. ഇതൊന്നും പേടിപ്പിക്കാനല്ല, ജസ്റ്റ് ഒരു ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക കേട്ടോ. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മ നമ്മുടെ ജാതകത്തില് ആ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോ ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ചായ എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രന്. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ ഫല വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.